ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മർക്കോസ് സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 24-ാമത് വചനം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, ലഭിക്കുക തന്നെ ചെയ്യും. ഞാൻ വചനം ഒരിക്കൽ കൂടി ഒന്ന് പറയാം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ സംബന്ധിച്ചാണ് നമ്മളിന്നും ധ്യാനിക്കുന്നത്. പ്രാർത്ഥനയിലൂടെ ദൈവം വളരെയേറെ അനുഗ്രഹം നമുക്ക് നൽകുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ പ്രാർത്ഥിക്കാത്ത വ്യക്തിക്ക് ദൈവത്തിൻ്റെ കരുണ മാത്രമേ ഉള്ളൂ. പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ വളരെ വളരെയേറെ മനുഷ്യനെ ദൈനംദിന ജീവിതവുമായി ബന്ധമുണ്ട്. അത് നിത്യജീവൻ വരെ ബന്ധമുണ്ട് പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്ക്. അത് യാക്കോബ് ലേഖനത്തിൽ 1-ാം അധ്യായം അതിൻ്റെ 15-ാമത് വചനം പറയുകയാണ്, വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തുമെന്ന്. നമ്മൾ ആദ്യം കണ്ടു, ശരിക്കും പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നത് എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, ലഭിക്കുക തന്നെ ചെയ്യുമെന്ന്. അപ്പോൾ നമുക്ക് പ്രാർത്ഥനയ്ക്ക് ഏറ്റവും വലിയ ഒരു ഘടകമെന്ന് പറയുന്നത് വിശ്വാസത്തോടുള്ള പ്രാർത്ഥനയാണെന്ന് അത് അടിയുറച്ച് നമുക്ക് വിശ്വസിക്കണം. അതങ്ങനെ തന്നെയാണ് വചനം പറയുന്നത്. അതാണല്ലോ യാക്കോബ് ലേഖനവും 1:15 പറയുന്ന വിശ്വാസത്തോടുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തുമെന്ന്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈശോ ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുൻപ് പ്രാർത്ഥിച്ച ആ മെത്തേഡ് തന്നെ ആയിരിക്കണം നമ്മുടെ യഥാർത്ഥത്തിലുള്ള പ്രാർത്ഥനയുടെ രീതി എന്ന് പറയുന്നത്. അനുഗ്രഹം കിട്ടിയതായി കണ്ടുകൊണ്ട് ശരിക്കും വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. അതാണ് യഥാർത്ഥത്തിലുള്ള പ്രാർത്ഥന. അതാണ് പ്രാർത്ഥനയിൽ അനുഗ്രഹം കിട്ടാനുള്ള സ്വർഗം തുറക്കുന്ന സ്വർഗത്തിൻ്റെ വിസ്മയകരമായ വഴി എന്ന് പറയുന്നത് അത് തന്നെയാണ്. വീണ്ടും മർക്കോസിൻ്റെ സുവിശേഷത്തിൽ മർക്കോസിൻ്റെ സുവിശേഷം നമ്മളിപ്പം കണ്ടു, 11-ാം അധ്യായത്തിൻ്റെ 24-ാം വചനം കണ്ടു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 10-ാം അധ്യായം അതിൻ്റെ 31-ാം വചനം, അപ്പസ്തോല പ്രവർത്തനങ്ങൾ 10:31 വചനം ഇങ്ങനെയാണ് പറയുന്നത്. അവൻ പറഞ്ഞു, കൊർന്നേല്യോസേ, ദൈവസന്നിധിയിൽ നിന്റെ പ്രാർത്ഥനകളും ദാനധർമ്മവും അനുസ്മരിക്കപ്പെട്ടിരിക്കുന്നു. ദൈവസന്നിധിയിലെ പ്രാർത്ഥന എത്തണമെങ്കിൽ അത് ദാനധർമ്മത്തോടു കൂടിയാകുമ്പോൾ അത് വളരെയേറെ അത് ദൈവം സ്മരിക്കപ്പെടുന്നു, ദൈവം വളരെയേറെ വിലമതിക്കുന്നു എന്നാണ്. തിരിച്ചും ഇങ്ങനെ പറയാം, ദാനധർമ്മം തന്നെ വലിയൊരു പ്രാർത്ഥനയാണ് എന്ന് പറയാം. അപ്പം ദൈവസന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥനകൾ എത്തുന്നുണ്ട് എന്നുള്ളതിന് ഈശോ തന്നെ നിരവധിയായ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ദൈവസന്നിധി നമ്മുടെ പ്രാർത്ഥന എത്തുന്നുണ്ട്. ദൈവസന്നിധി നമ്മുടെ പ്രാർത്ഥന എത്തുമ്പോഴാണ് ശരിക്കും നമ്മൾ അനുഗ്രഹപൂർണ്ണരായി മാറുന്നത്. അത് ഈ ലൂക്കാ സുവിശേഷത്തിലെ 18-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 8 വരെയുള്ള വചനങ്ങൾ അതിന് വളരെയേറെ എല്ലാ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ക്ലാസ് എടുക്കുന്നവരെല്ലാവരും ഏറ്റവും കൂടുതൽ വിഷയമാക്കുന്ന വചനമാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 8 വരെയുള്ള വചനങ്ങൾ. നമുക്കറിയാം, ദൈവവിശ്വാസമില്ലാത്ത, ദൈവഭയമില്ലാത്ത, ജനങ്ങളെ മാനിക്കാത്ത ന്യായാധിപനെ പറ്റിയാണ് പറയുന്നത്. അതിൻ്റെ ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യനെ മാനിക്കുകയോ ചെയ്യാത്ത ഒരു ന്യായാധിപൻ ആ പട്ടണത്തിലുണ്ടായിരുന്നു. അവിടെ ഒരു വിധവയും. അപ്പം ന്യായാധിപനും എന്നിട്ട് അത് വചനം പറയുകയാണ്, ഈ ന്യായാധിപൻ ഒന്നിനും ആരെയും മൈൻഡ് ചെയ്യുകയോ ഗൗനിക്കുകയോ ദൈവത്തെ വിശ്വാസമില്ല, ജനങ്ങൾ എന്ത് പറയുന്നു, ഇപ്പം ഇന്ന് നമ്മൾ പറയുന്നത് എന്ത് കമൻറ്റ് പുള്ളിക്കെതിരെ ഉണ്ടായാലും ഒന്നും ഒരു പ്രശ്നമല്ല. അങ്ങനെയുള്ള ന്യായാധിപൻ ഒരു തീരുമാനമെടുക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ 18-ാം അധ്യായത്തിൻ്റെ 5-ാം വചനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഈ വിധവ എന്നെ ശല്യപ്പെടുന്നതിനാൽ ഞാൻ അവൾക്ക് നീതി നടത്തി കൊടുക്കാൻ തീരുമാനിച്ചു, ഇല്ലെങ്കിൽ ഇവൾ എന്നെ നിരന്തരം ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയ്ക്ക് വിലയുണ്ടോ, ദൈവം വിലമതിക്കുന്നുണ്ടോ എന്നറിയാൻ ലൂക്കാ സുവിശേഷത്തിൻ്റെ 18-ാം അധ്യായത്തിൻ്റെ 7-ാം വചനം നമ്മൾ ധ്യാന വിഷയമാക്കണം. അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന തൻ്റെ മക്കൾക്ക് വേണ്ടി, രാവും പകലും തങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ തൻ ദൈവത്തിൻ്റെ തിരുസന്നിധി തന്നെ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി അവിടുന്ന് എത്ര അധികമായ അനുഗ്രഹമാണ് ചൊരിഞ്ഞു കൊടുക്കുന്നതെന്നാണ് ഇവിടെ വചനം പറയുന്നത്. രാവും പകലും നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയ്ക്ക് ദൈവത്തിൻ്റെ തിരുസന്നിധി വളരെ വിലയുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയിൽ എത്രമാത്രം തീക്ഷ്ണതയും ജ്വലനവുമുണ്ടോ അത്ര കൊണ്ട് നമ്മൾ അനുഗ്രഹം പ്രാപിക്കുമെന്ന് തന്നെയാണ് വചനം പറയുന്നത്. പ്രാർത്ഥനയിൽ നമുക്ക് തീക്ഷ്ണത ഉണ്ടാകണം, ജ്വലനമുണ്ടാകണം. അത് വീണ്ടും ലൂക്കായുടെ സുവിശേഷത്തിൽ 21-ാമത്തെ 36-ാം വചനം പറയുന്നുണ്ട്, അങ്ങനെ സംഭവിക്കാനിരിക്കുന്നതിൽ രക്ഷപ്പെട്ട മനുഷ്യപുത്രന് മുമ്പിൽ പ്രത്യക്ഷപ്പെടാനുള്ള കരുത്ത് നേടുവാൻ വേണ്ടി നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കണമെന്ന്. അപ്പോൾ നമ്മുടെ ഈ പ്രതികൂല സാഹചര്യങ്ങൾ നമ്മളെ നശിപ്പിക്കാൻ തുടങ്ങുന്ന സാഹചര്യങ്ങൾ, നമുക്ക് പ്രതികൂലമായി ഭവിക്കാൻ സാധ്യതയുള്ള മേഖലകളിലൊക്കെയും അത് സംഭവിക്കാൻ പോകുന്ന ദുരന്തങ്ങളും എന്നും മനുഷ്യപുത്രന് മുമ്പിൽ പ്രത്യക്ഷപ്പെടാനുള്ള കരുത്ത് നേടണമെങ്കിൽ അതിന് ഒരേ ഒരു മാർഗമേ വചനം പറയുന്നുള്ളൂ, അത് പ്രാർത്ഥനയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊള്ളണം. അതുപോലെ വളരെ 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 വ്യക്തമായ മറ്റൊരു വചനഭാഗവും കൂടെ പറയുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പറയുന്നത്, അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ 12-ാം അധ്യായത്തിൽ 5-ാം വചനത്തിൽ പറയുന്നുണ്ട്, പത്രോസ് കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ സഭ ചെയ്തത് എന്താണെന്ന്, അങ്ങനെ പത്രോസ് കാരാഗൃഹത്തിൽ സൂക്ഷിക്കപ്പെട്ടു, സഭ അവന് വേണ്ടി രാപകൽ നിരന്തരം പ്രാർത്ഥിച്ചു. സഭയുടെ ഒരു പ്രാർത്ഥന, കുടുംബത്തിൻ്റെ പ്രാർത്ഥന, കൂട്ടായ്മയുടെ പ്രാർത്ഥന ദൈവതിരുസന്നിധിയിലെത്തി. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് ചോദിക്കുന്ന ഏതൊരു കാര്യവും നിങ്ങൾക്ക് നൽകുന്നതിന് ഹൃദയ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും വേണ്ടത് തീക്ഷ്ണതയും ജ്വലനവും ഹൃദയ സമർപ്പണവും ഹൃദയ ഐക്യവുമാണ്. അങ്ങനെ ഐക്യത്തോടെ പ്രാർത്ഥിക്കുന്ന ഏതൊരു കാര്യവും ദൈവം സാധിച്ചു തരുമെന്നാണ് വചനം എല്ലാം എവിടെയും പറയുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥനയോടുള്ള നമ്മുടെ കൺസെപ്റ്റ് ഒന്ന് മാറണം. ഒരു വചനം കൂടെ ഒന്ന് പറഞ്ഞ് നമുക്കൊന്ന് ഇതൊന്ന് കൺക്ലൂഡ് ചെയ്യാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 4-ാം അധ്യായത്തിൽ 31-ാം വചനം പറയുന്നത്, പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവർ സമ്മേളിച്ചിരുന്ന സ്ഥലം കുലുങ്ങി, അവരുടെ എല്ലാം മേൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഇരുന്ന സ്ഥലം തന്നെ പറഞ്ഞു, അവർ സമ്മേളിച്ച സ്ഥലം, പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ കൂടുന്ന ആ കൂട്ടായ്മ, ആ ഇടം, ആ വ്യക്തികൾ, അവരുടെ എല്ലാം മേൽ ഇതുപോലെ ഒരു വ്യക്തമായ ഒരു അടയാളം, ഒരു സ്പന്ദനം, ഒരു സ്പർശനം, ഒരു ദൈവിക സാന്നിധ്യം നമുക്ക് ഫീൽ ചെയ്യാൻ തക്ക നമ്മുടെ പ്രാർത്ഥന ദൈവത്തിൻ്റെ ദിശയിലേക്ക് എത്തുവേണ്ടിയാകട്ടെ. ഈ വചനം നമ്മളിൽ മാംസധരിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. Amen.